എന്താ ജസ്റ്റ് എന്താ സംസാരിക്കണ്ടോ?
പൊന്നൂട്ടൻ പണ്ടൊരു നാടകത്തിലെ പൊന്നുട്ടന് ഇംഗ്ലീഷ് നാടകത്തിൽ പൊന്നുട്ടനെ കൂട്ടി, ഇംഗ്ലീഷ് നാടകത്തിൽ പൊന്നുട്ടനെ കൂട്ടി എന്നുള്ളതാണ് വലിയൊരു തെറ്റാ സാറ് ചെയ്തത്. പക്ഷെ സാറിന് റിഹേഴ്സൽ തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മനസ്സിലായി പൊന്നുട്ടൻ ഇംഗ്ലീഷ് നാടകത്തിന് പറ്റിയൊരു ആളല്ല.
ആകെ ഒറ്റ ഡയലോഗേ ഉള്ളൂ.
അപ്പൊ പൊന്നുട്ടൻ ഒരു ആക്ടിങ് പക്ക, പക്ഷെ ഡയലോഗ് ഡെലിവറി മാത്രം.
അഭിനയല്ലേ പ്രശ്നം? ഞാൻ പറയാ.
അപ്പൊ പൊന്നുട്ടനോട് പറഞ്ഞ് ഒരു ഡയലോഗ് അത് ചെയ്താൽ മതി, ബാക്കിയൊക്കെ മുഖം കൊണ്ടുള്ള പെർഫോമൻസ്. ഇംഗ്ലീഷിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും മുഖം പ്രശ്നമല്ലല്ലോ. അവസാനം ആ ഒരു ഡയലോഗ് പൊന്നുട്ടങ്ങ് ഓർത്ത് വെച്ച് എവിടെയാണെന്ന്. അപ്പോൾ ഒരു സീനിൽ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി വന്നൊരു കാര്യം പറഞ്ഞിട്ട് പോകുമ്പോഴാണ് പൊന്നുട്ടൻ ഈ ഡയലോഗ് പറയണ്ടേ. അവരെ പൊന്നുട്ടൻ മനസ്സിലിങ്ങനെ ഓർത്ത് വെച്ച് എപ്പോഴാ പറയണ്ടേ എപ്പോഴാ പറയണ്ടേ. കറക്റ്റ് ആ സീനെത്തി പൊന്നുട്ടൻ ഓളെ പെർഫോമൻസ് കണ്ട് അങ്ങനെ നോക്കി. കാരണം ഓളിങ്ങനെ ഇംഗ്ലീഷ് ഇങ്ങനെ പൊഴിയുക, പൊന്നുട്ടൻ ഇങ്ങനെ തള്ളേ നോക്കി നിന്ന് ഡയലോഗ് എടുത്ത് കഴിഞ്ഞാൽ എല്ലാവരും പിരിഞ്ഞു പോയാൽ പൊന്നുട്ടൻ മാത്രം സ്റ്റേജ് മേലെ ഡയലോഗ് പറഞ്ഞില്ല, മറ്റോല് പോയി. അതിൽ പൊന്നുട്ടൻ ഡയലോഗ് പറയുമ്പോ ആകെ ഒരു ഡയലോഗല്ലേ ഉള്ളൂ. പൊന്നുട്ടൻ നേരെ ഓഡിയൻസിനോട് നോക്കിയിട്ട് See you tomorrow, അതിന് ഡയലോഗ്.
മാഷുമാർ എന്നെ എന്ന് ഇത് കിട്ടിയത്. See you tomorrow.
ഇവൻ എന്നിട്ട് സ്കൂളിൽ വരാന്ത കൂടെ പോകുമ്പോ ജവാദ് സാറാണ് എപ്പോഴും, ജവാദ് സാർ എവിടുന്ന്
അല്ലാ.
കെമിസ്ട്രി കെമിസ്ട്രി.
കണ്ടാലും ആ കെമിസ്ട്രിന്റെ ജവാദ് സാർ എപ്പോ കണ്ടാലും ഇവനോട് കാണുമ്പോ See you tomorrow. മൂപ്പരാണ് ഗൗരവത്തിലാ പറ, ചിരിച്ചിട്ടൊന്നല്ല.
പൊന്നൂട്ട, എന്താ ഇതിനെ പറ്റി എന്റെ അഭിപ്രായം?
ആ.
അത് ഓരോ.